إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഹജ്ജിൻ്റെ മാസം ആരംഭിച്ചിരിക്കുകയാണ്. ദുൽഖഅദും ദുൽഹിജ്ജയും ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസിയുടെ മനസ്സും ചിന്തകളും സംസാരങ്ങളും പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ഈയൊരു സാഹചര്യത്തിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനമായി അറിയേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ ചില അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങൾ ഹജ്ജുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പരാമർശം ശആഇറുല്ലാ എന്നാണ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്നാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളോട് ആദരവ് കാണിക്കൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അള്ളാഹു പറഞ്ഞ ഒരു ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്തത്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ഒരാൾ ആദരിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അള്ളാഹിന്റെ ചിഹ്നങ്ങളോട് ആദരവ് കാണിക്കൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അത് തഖ്വയുണ്ടാക്കാനുള്ള മാർഗമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മറ്റൊരായത്തിൽ കാണാം, ലാ തുഹില്ലു ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളോട് നിങ്ങൾ ഒരിക്കലും അനാദരവ് കാണിക്കരുത്, അവയെ അപമതിക്കരുത്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ ഭൂരിപക്ഷവും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഹജ്ജുമായി വളരെ ബന്ധപ്പെട്ടതാണ്. ഒരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ചിന്ത വിശ്വാസിക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകണം. ഈ ചിഹ്നങ്ങൾ മുഴുവനും മഹാഭൂരിപക്ഷവും സ്ഥലങ്ങളായിട്ടുള്ള ചിഹ്നങ്ങൾ അത് സംഗമിച്ചിരിക്കുന്ന പ്രദേശമാണ് വിശുദ്ധ മക്ക. ഇന്നത്തെ കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങൾ മക്കയെ സംബന്ധിച്ചുള്ള പഠനം കുറെ കൂടെ മെച്ചപ്പെടുത്തൽ അനിവാര്യമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കാരണം തലപ്പാവ് ധരിച്ച, തൊപ്പി വെച്ച പണ്ഡിതന്മാരാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ പരിചയപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, പലതരത്തിലുള്ള ബിരുദം പിന്നിൽ കൂട്ടിച്ചേർത്തിട്ടുള്ള ആളുകൾ പരസ്യമായി മക്കയ്ക്ക് ഒരു പുണ്യവുമില്ല, മക്കയിൽ പ്രത്യേകതകളൊന്നുമില്ല എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നാം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ സംഗമിച്ചിരിക്കുന്ന മക്കയെ സംബന്ധിച്ച് പ്രാഥമികമായ കുറച്ച് അറിവെങ്കിലും നേടിയിരിക്കൽ അനിവാര്യമായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ മക്കയെ പറ്റി പരാമർശിക്കുന്ന 11 സ്ഥലങ്ങളിൽ അള്ളാഹു തആല 11 പേരുകളാണ് ഉപയോഗിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. 11 പേരുകൾ കൊണ്ട് ഒരു രാജ്യത്തെ അള്ളാഹു പരിചയപ്പെടുത്തുമ്പോൾ അതിനൊരു പ്രത്യേകതയും ഇല്ല എങ്കിൽ അള്ളാഹു അങ്ങനെ പരിചയപ്പെടുത്തേണ്ടതുണ്ടോ? ചരിത്രപരമായി മക്കയെ പറ്റി പഠിക്കുകയാണ് എങ്കിൽ അള്ളാഹു മനുഷ്യവംശത്തിന്റെ വിത്ത് പാകിയത് മക്കയിലാണ്. മനുഷ്യവംശത്തിന്റെ വിത്ത് പാകി എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാമും ഹവ്വ അലൈഹിസ്സലാമയും രണ്ടു പേരും സംഗമിച്ചത്, അവർ ഭൂമിയിൽ ജീവിതം ആരംഭിച്ചത് മക്ക മണ്ണിലാണ്. അതുകൊണ്ട് തന്നെയാണ് മക്കയുടെ പേരുകളുടെ കൂട്ടത്തിൽ പ്രസിദ്ധമായൊരു പേരാണ് ഉമ്മുൽ ഖുറാ. ഉമ്മുൽ ഖുറാ എന്ന് പറഞ്ഞാൽ നഗരങ്ങളുടെ, പട്ടണങ്ങളുടെ മാതാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യവംശത്തിന്റെ ആരംഭം അത് മക്കയിൽ നിന്നാണ്. അതാണ് ചരിത്രപരമായി വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത. പ്രകൃതിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിരവധി പ്രത്യേകതകളുണ്ട്. ഉമ്മുൽ ഖുറ എന്ന് വിളിക്കാനുള്ള കാരണം പണ്ഡിതന്മാർ പറയുന്നിടത്ത് കാണാം, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബിയെ പോലെയുള്ള മുഫസ്സിറുകൾ എഴുതുന്നു, അൽ മഅന, ഇതിന്റെ അർത്ഥം കമാ അന്നൽ കഅബത വസ്തൽ അർദ്, മക്ക, കഅബ കുടികൊള്ളുന്ന മക്ക ഭൂമിയുടെ മധ്യം ആയതുപോലെ മുസ്ലിം ഉമ്മത്ത് സമുദായത്തിന്റെ മധ്യമാണ്. അപ്പൊ കഅബ, മക്ക ഉള്ളത് എവിടെയാണ്? മക്ക സ്ഥിതി കൊള്ളുന്നത് ഭൂമിയുടെ മധ്യത്തിലാണെന്നർത്ഥം. നമ്മെ സംബന്ധിച്ച് ചരിത്രപരവും പ്രകൃതിപരവുമായ വിഷയമല്ല നാം പഠിക്കേണ്ടത്. മക്കയെ സംബന്ധിച്ച് വിശ്വാസപരമായും ആരാധനപരമായും ഒരുപാട് പ്രത്യേകതകൾ നമുക്കുണ്ട്. നമുക്കുള്ള മക്കയുമായിട്ടുള്ള ബന്ധം വെറും വൈകാരികമായ ബന്ധമല്ല, അങ്ങനെ ആരും കരുതണ്ട. വൈകാരികപരമായ ബന്ധം മാത്രമല്ല, അതിനപ്പുറം ആദർശപരമായും വിശ്വാസപരമായും ആരാധനാപരമായും മക്കയുമായി നമുക്ക് ശക്തമായ ബന്ധമുണ്ട്.
പുണ്യം പ്രതീക്ഷിച്ച് യാത്ര ചെയ്യൽ നിർബന്ധമായ ഒരു രാജ്യമുണ്ട് എങ്കിൽ അത് മക്ക മാത്രമാണ്. വേറെ രാജ്യത്തേക്കൊന്നും യാത്ര ചെയ്യൽ നിർബന്ധമില്ല നമുക്ക്. യാത്ര ചെയ്യൽ നിർബന്ധമുള്ള ഏക രാജ്യം അത് മക്കയാണ്. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് എന്നാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ പറ്റി പറഞ്ഞത്. മക്കയിൽ നിന്ന് നാട് കടത്തപ്പെടുന്ന ഒരു സന്ദർഭം ഉണ്ടായി, ഹിജറ പോയ സന്ദർഭം. വലിയ ചരിത്രമാണ് ആ ഭാഗങ്ങളിലെല്ലാം പറയാനുള്ളത്. ഹിജറയുടെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് 7.5 കിലോമീറ്റർ അപ്പുറമുള്ള തൻഈം എന്ന പ്രദേശത്തെത്തി. മക്കയുടെ അതിർത്തിയാണത്. മക്കയുടെ ഒന്നാമത്തെ അതിർത്തിയാണ് തൻഈം. തൻഈമിലെത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂല് തിരിഞ്ഞു നിന്നു. എന്നിട്ട് മക്കയെ നോക്കിക്കൊണ്ട് ഗദ്ഗത കണ്ഠനായിക്കൊണ്ട് പറഞ്ഞു, വല്ലാഹി ഇന്നകി ലഖൈറു അർളില്ലാ. പ്രിയപ്പെട്ട മക്ക, നീ ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ് നീ. വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മണ്ണ് നിന്റെ മണ്ണാണ് മക്ക. വലൗലാ അന്നി ഉഖ്രിജതു മിൻകി മാ ഖറജതു. നിന്റെ നാട്ടിൽ നിന്ന് എന്നെ ആട്ടി ഓടിച്ചില്ലായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട മണ്ണെ, നിന്റെ ഈ മണ്ണും വിട്ടുകൊണ്ട് ഈ നാടും വിട്ടുകൊണ്ട് ഞാൻ പോകുമായിരുന്നില്ല. ഗദ്ഗത കണ്ഠനായിക്കൊണ്ടാണ് മക്കയെ നോക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏറ്റവും നല്ല മണ്ണെന്ന പ്രവാചകന്റെ വാക്ക്. മാ അത്തിയബക്കി വ അഹബ്ബക്കി ഇലയ്യ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും ആസ്വാദ്യമായ മണ്ണ് അത് മക്കയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത. ആദ്യമായി ജനങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട വീട്, അള്ളാന്റെ വീട്, ബിബക്കത്ത, ബക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന മക്കയിലാണ്. ഖുർആനിൽ ആ പേര് കൊടുത്തത് കണ്ടില്ലേ, ബക്ക എന്ന. മക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിക്കുന്ന ഈ 11 ഇടങ്ങളിലും ഇത്തരത്തിൽ വ്യത്യസ്തമായ പേരാണ് അള്ളാഹു കൊടുത്തത്. മുബാറക്കൻ, അനുഗ്രഹീതമാണ്. വഹുദൻ ലിൽ ആലമീൻ, ലോകങ്ങൾക്ക് അത് വെളിച്ചമാണ്, ഹിദായത്താണ്. ഫീഹി ആയാത്തും ബയ്യിനാത്തും, അവിടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹിം, മഖാമു ഇബ്രാഹിം എന്ന പ്രസിദ്ധമായ പ്രദേശം, അതായത് ഇബ്രാഹിം നബി കയറി നിന്ന സ്ഥലം അവിടെയുണ്ട്.
വമൻ ദഖലഹു കാന ആമിന, അവിടെ പ്രവേശിച്ചാൽ അവൻ നിർഭയനായി. ഇനി പറ, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മക്കയ്ക്ക് പുണ്യമുണ്ട്, പ്രത്യേകതയുണ്ട്, ശ്രേഷ്ഠതയുണ്ടെന്നാ പറയുന്നത്. മുസ്ലിയാക്കന്മാര് പറയണത് എന്താ? ഒരു പ്രത്യേകതയില്ലാന്ന്, അവിടെ പോയിട്ടൊരു കാര്യമില്ല. ഈ സമുദായത്തെ അത്രയധികം തോന്നിയാസങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെയാണ് നാം ഈ ചരിത്രങ്ങളെല്ലാം അറിയേണ്ടത്. അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അൻ അവ്വലി മസ്ജിദിൻ വുദിഅ ഫിൽ അർദ്, ഭൂമിയിൽ ആദ്യമായി സ്ഥാപിച്ച മസ്ജിദ് ഏതാണെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാമാണ് ഒന്നാമത്തെ മസ്ജിദ്. സുമ്മ അയ്യിൻ, പിന്നെ ഏത് പള്ളിയാ സ്ഥാപിച്ചതെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയാണ് രണ്ടാമത് സ്ഥാപിച്ച മസ്ജിദ് ഭൂമിയിൽ. കം ബൈനഹുമ, അവക്കിടയിൽ എത്ര വ്യത്യാസമുണ്ട്, എത്ര കാലയളവ് വ്യത്യാസമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഊന ആമ, 40 വർഷത്തെ വ്യത്യാസമുണ്ട്. ആദ്യത്തെ മസ്ജിദ് മസ്ജിദുൽ ഹറമാണ്, രണ്ടാമത്തെ മസ്ജിദ് മസ്ജിദുൽ അഖ്സയാണ്. അപ്പൊ ഒന്നാമത്തെ മസ്ജിദാണത്. അതെല്ലാം മാറ്റിവെക്കാം. അതിൻ്റെ എല്ലാം അപ്പുറം ഒരു മുഅ്മിനിന്റെ ഹൃദയം പേര് കേട്ടാൽ വിറയ്ക്കുന്ന, അതല്ലെങ്കിൽ തുടിക്കുന്ന ഒരു പ്രദേശം മക്കയിലുണ്ട്. അതേതാ? വിശുദ്ധ കഅബ അല്ലേ? കഅബ കണ്ടിട്ട് കരയാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ആദ്യമായിട്ട് കഅബ നേരിട്ട് കണ്ടിട്ട് കരയാത്തവരുണ്ടാ? കരഞ്ഞു പോകും. ഭൂമിയിൽ നോക്കിക്കൊണ്ടിരിക്കാൻ കൗതുകമുള്ള ആ സമചതുരത്തിലുള്ള ആ കെട്ടിടം, അതിന്റെ പ്രത്യേകതകൾ എത്രമാത്രമുണ്ടെന്നറിയോ? അള്ളാഹു പറഞ്ഞത് ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം, ബൈത്തുൽ ഹറാമിലെ മസ്ജിദുൽ ഹറമിലെ കഅബയെ അള്ളാഹു ആക്കിയത് ഖിയാമൻ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമാണത്. അപ്പൊ ചെറിയ കാര്യമാണോ കഅബയും മക്കയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്? അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മ അഹ്ബത്തല്ലാഹു ആദമ മിനൽ ജന്നത്തി, അള്ളാഹു ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ അദ്ദേഹത്തെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, ഇന്നി മുഹ്ബിത്തുൻ മഅക ബൈത്തൻ, ഞാൻ നിന്നോടൊപ്പം ഒരു ഭവനവും കൂടി പുറത്തേക്ക് കൊണ്ടുവരികയാണ്, ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. യുതാഫു ഹൗലഹു കമാ യുതാഫു ഹൗല അർശി, എന്റെ അർശിന് ചുറ്റും തവാഫ് ചെയ്യപ്പെടുന്നത് പോലെ ആ വീടിന് ചുറ്റും തവാഫ് ചെയ്തുകൊണ്ടിരിക്കും ഒരു വിഭാഗം ആളുകൾ. യുസല്ലി ഇൻദഹു യുസല്ലി ഹൗല അർശി, എന്റെ അർശിന്റെ ചുറ്റും നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ആ ഭവനത്തിന്റെ ചുറ്റും നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കും അന്ത്യനാൾ വരെ. അപ്പൊ മക്കയ്ക്ക് പ്രത്യേകത ഇല്ലേ? ഉണ്ട്. നമ്മൾ ചരിത്രം പഠിക്കണം, ആദർശം പഠിക്കണം മക്കയിൽ നിന്ന്. നമ്മൾ അറിയുന്നത് പോലെ വല്ലപ്പോഴും പോയി ഹജ്ജോ ഉംറയോ നിർവഹിക്കാനുള്ള കേവലം ഒരു കേന്ദ്രം മാത്രമല്ല മക്ക. നമ്മുടെ വിശ്വാസത്തിന്റെ ഭൂരിപക്ഷ കാര്യങ്ങളും മക്കയുമായി ശക്തമായ ബന്ധമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ നമസ്കാരം മുഴുവനും അങ്ങോട്ട് തിരിഞ്ഞു നിന്നാകുന്നത്, അല്ലേ? വേറെ എങ്ങോട്ടും നമ്മൾ തിരിയുന്നില്ലല്ലോ. നമ്മുടെ നമസ്കാരം നമ്മുടെ ഇബാദത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്. ഒരു വിശ്വാസി ചുരുങ്ങിയ പക്ഷം ഒരു ദിവസത്തിൽ 5 നേരമെങ്കിലും ആ മക്കയുടെ നേരെ തിരിഞ്ഞിരിക്കും. അപ്പൊ പുണ്യയില്ലേ മക്കയ്ക്ക്? വിശപ്പും ഭയവും ബാധിക്കാത്ത മണ്ണാണ് മക്ക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇദ് ഖാല ഇബ്രാഹീമു, ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, എന്റെ രക്ഷിതാവേ ഈ നാടിനെ നീ ബലദൻ ആമിനാക്കണം, നിർഭയത്വത്തിന്റെ മണ്ണാക്കണം അല്ലാ. ഇവിടെ ഒരു പേടിയും പറ്റൂല. അവിടെ പോയാൽ ആർക്കും ഒരു പേടിയില്ലല്ലോ, ഒരു ഭയമില്ല. അവിടെ പോയാൽ നിർഭയത്വമാണ് അവിടെ. രണ്ടാമത് പറഞ്ഞു, വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഇതിന്റെ ആളുകൾക്ക് നീ ആവശ്യമായ പഴവർഗങ്ങൾ ഫലവർഗങ്ങൾ കൊടുക്കണേ അല്ലാ, ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു വര വരച്ചു, മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആളുകൾക്ക് ഇവിടെ നിർഭയത്വവും കൊടുക്കണം, ഭക്ഷണവും കൊടുക്കണേ അല്ലാ എന്നാണ് പ്രാർത്ഥിച്ചത്. അള്ളാഹു താല ആ വര അങ്ങ് മായിച്ചു. അള്ളാഹു താല ആ പ്രാർത്ഥന സ്വീകരിച്ചപ്പോൾ ആ വര അങ്ങോട്ട് മായിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക് മാത്രമല്ല, വമൻ കഫറ, കാഫിറുകൾക്കും അവിടെ അള്ളാഹു താല അന്നം കൊടുക്കും. അത്രയധികം പ്രത്യേകതയുണ്ട്. പക്ഷേ ഫഉമത്തിഉഹു ഖലീല, അത് കുറച്ചു കാലത്തേക്ക് അവർക്ക് വേണ്ടി വരുള്ളൂ. കൂടുതൽ കാലം അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്കാർക്കും അവിടെ ആധിപത്യം ഉണ്ടാവുക. കാഫിറുകൾക്ക് കുറഞ്ഞ കാലം ഉണ്ടാകുള്ളൂ. ഇനിയും കേൾക്കണോ മക്ക? മക്ക ഹറമാണ്. ഹറം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ അഭയസ്ഥാനം, അവരുടെ ജീവനും അവരുടെ സമ്പത്തിനും അവരുടെ അഭിമാനത്തിനും അള്ളാഹു തആല സംരക്ഷണം കൊടുത്ത പ്രദേശം, അതാണ് ഹറം.
ഹറമിന്റെ വിസ്തൃതി എത്ര ഉണ്ടെന്നറിയോ? 550 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവാണ്. അതിന്റെ ഓരോ അതിരുകൾ പറയാൻ നമുക്കിപ്പോ സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കാത്തത്. 550 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലാണ് ഹറമിന്റെ അതിർത്തിയുള്ളത്. ആകാശഭൂമിയെ സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹു തആല ഈ ഹറം പ്രഖ്യാപിച്ചു. മലക്കുകളാണ് അതിന്റെ കല്ലുകൾ നാട്ടിയത്, ഹറമിന്റെ കല്ലുകൾ നാട്ടിയത്. ഈ 550 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ കല്ലുകൾ നാട്ടിയത് മലക്കുകളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മേൽ, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മേൽനോട്ടത്തിൽ ഇബ്രാഹിം നബി അതിന്റെ കല്ലുകൾ സ്ഥാപിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തമീം ഇബ്നു അസദുൽ ഖുസാഅ എന്ന റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ മേൽനോട്ടത്തിൽ 943 കല്ലുകളാണ് ഹറമിന്റെ അതിർത്തിയിൽ വെച്ചിട്ടുള്ളത്. അത്രയും വിശാലമായി പവിത്രമാണ് ആ ഭൂമി. അവിടെ ഒരിക്കലും ഒരാളും തമ്മിൽ കലഹം പാടില്ല, ഒരാൾ തമ്മിൽ യുദ്ധം പാടില്ല, ഒരാളുടെയും അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കാൻ പാടില്ല, ഒരാളുടെ ജീവൻ അപഹരിക്കാൻ പാടില്ല, ഒരാളുടെ സമ്പത്ത് അപഹരിക്കാൻ പാടില്ല, ഒന്നും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമൽ ഫതഹ്, മക്കം ഫതഹിന്റെ അന്ന് പറഞ്ഞു, ഇന്ന ഹാദൽ ബലദ ഹറമഹുല്ലാഹു യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ ഹറമാക്കിയിരിക്കുന്നു, പവിത്രമാക്കിയിരിക്കുന്നു. ഫഹുവ ഹറാമുൻ ബിഹുർമത്തില്ലാഹി യൗമൽ ഖിയാമ. ഇത് അന്ത്യനാൾ വരെ പവിത്രമാണ് ഈ മണ്ണ്. അതുകൊണ്ട് തന്നെ 13 വർഷം ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 13 വർഷം കൊടിയ പീഡനങ്ങൾ ഉണ്ടായിട്ടും ഒരുപാട് ദ്രോഹങ്ങൾ ഉണ്ടായിട്ടും ഒരുപാട് ഭത്സനങ്ങൾ ഉണ്ടായിട്ടും മുസ്ലിമീങ്ങളിൽ നിന്ന് തിരിച്ചൊരു പ്രതികരണം മക്കയിൽ ഉണ്ടായിട്ടില്ല. 13 കൊല്ലം മക്കയിൽ മുസ്ലിമീങ്ങൾ താമസിച്ച് പ്രയാസമുണ്ടായിട്ട് ഇങ്ങോട്ടടിച്ചപ്പോൾ അടി കൊണ്ടു എന്നല്ലാതെ തിരിച്ചടിച്ചില്ല. ഇങ്ങോട്ട് ചീത്ത പറഞ്ഞപ്പോൾ ആ ആക്ഷേപം കേട്ടു എന്നല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല. കാരണം പവിത്രമാണ് ആ മണ്ണ്, പാടില്ല, ചെയ്യാൻ പാടില്ല. അബ്രഹത്തിന്റെ ആനപ്പടയാളികൾ വന്നു, അബ്ദുൽ മുത്തലിബിന്റെ ആളുകൾ അവരുമായി യുദ്ധത്തിന് പോയില്ല. കാരണം പവിത്രമാണ് ആ മണ്ണ്, അത് കൈകാര്യം ചെയ്യേണ്ടവൻ അള്ളാഹുവാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നഹു ലം യഹില്ലൽ ഖിതാലു ഫീഹി ലിഅഹദിൻ ഖബ്ലി വലാ ബഅദി. എന്റെ മുമ്പും എന്റെ ശേഷവും ഒരാൾക്കും ഈ മണ്ണിൽ യുദ്ധം ചെയ്യാൻ അനുവാദമില്ല. അവിടെ യുദ്ധമില്ല.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലം യഹില്ലലി ഇല്ലാ സാഅത്തം മിൻ നഹാർ, പകലിൽ ഒരു മണിക്കൂർ മാത്രം അള്ളാഹു എനിക്കതിന് അനുവാദം തന്നു. ഒറ്റ മണിക്കൂറാണ് അള്ളാഹു അനുവാദം കൊടുത്തത്. മക്കം ഫതഹിന്റെ അന്ന് യുദ്ധം ചെയ്യാൻ അനുവാദം കൊടുത്തു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിന്റെ അനുമതിയെ ഉപയോഗപ്പെടുത്തിയത് എങ്ങനെയാ? ഒരാളോട് പറഞ്ഞു, മൻ ദഖല ദാറഹു വഅഗ്ലഖ ബാബഹു ഫഹുവ ആമിനുൻ. ആരെങ്കിലും സ്വന്തം ഭവനത്തിൽ കയറി വാതിലടച്ചാൽ അവൻ നിർഭയനാണ്. വമൻ ദഖല മസ്ജിദുൽ ഹറാം ഫഹുവ ആമിനുൻ. മസ്ജിദുൽ ഹറമിൽ ഒരാൾ പ്രവേശിച്ചാൽ അവൻ നിർഭയനാണ്. ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായ അബൂ സുഫിയാന്റെ വീടിന് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിനുൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയാലും അവൻ സുരക്ഷിതനാണ്. ആ ഒരു മണിക്കൂർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ മക്കയുടെ ചരിത്രത്തിൽ അതിൻ്റെ ആ പുണ്യങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് വിവരിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ സംഗമിച്ച ഭൂമിയായ മക്ക, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതിനേക്കാൾ പ്രാധാന്യമുണ്ട് മക്കയ്ക്ക്. ആ പുണ്യഭൂമിയിലേക്കാണ് നമ്മുടെ ഹാജിമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാജിമാർ വന്നിറങ്ങി. മാഷാ അല്ലാഹ്, കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ വിശുദ്ധ മണ്ണിലേക്ക് ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ട് ഹാജിമാർ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഹാജിമാർ യാത്ര ഉദ്ദേശിച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വർഷത്തെ ഹജ്ജും ഉംറയും ഉദ്ദേശിച്ച് യാത്ര പുറപ്പെടാനിരിക്കുന്ന ആളുകൾക്ക് യഥാവിധി ആ കർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ മക്ക പോലെ തന്നെ നാം പ്രാധാന്യം കൽപ്പിക്കേണ്ട മൂന്നാമത്തെ ഇടമാണ് വിശുദ്ധ മദീന.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന ഇബ്രാഹീം അലൈഹിസ്സലാം ഹറമ മക്കത്ത വദആ ലഹാ. ഇബ്രാഹിം നബി മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതിനെ ഹറമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വഹറംതുൽ മദീന, ഞാൻ മദീനയെ ഹറമായി പ്രഖ്യാപിക്കുന്നു. കമാ ഹറമ ഇബ്രാഹീമു മക്കത്ത, ഇബ്രാഹിം നബി മക്കയെ ഹറമായി പ്രഖ്യാപിച്ചതുപോലെ. മദീനയും ഹറം തന്നെയാണ്. മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള വ്യത്യാസം ഇത്രമാത്രം. മക്കയിലെ ഒരു നമസ്കാരത്തിന് 1,00,000 പ്രതിഫലമുണ്ട് എങ്കിൽ മദീനയിലെ ഒരു നമസ്കാരത്തിന് 1000 പ്രതിഫലമാണുള്ളത്. പക്ഷേ രണ്ട് പ്രദേശത്തെയും ഹറമായി പ്രഖ്യാപിച്ചു. ഒരു വഖത്ത് നമസ്കരിച്ചാൽ 1,00,000 നമസ്കാരത്തിന്റെ പുണ്യമാണ് മക്കയിൽ. അതുപോലെ മദീനയിൽ 1000 പ്രതിഫലം. അവിടെ മരിക്കുന്നതിന് ഒരു പ്രത്യേകതയില്ല എന്ന് ആരും പറയാൻ പറ്റില്ല. വിവരമില്ലാത്തവരെ അത് പറയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിസ്തതാഅ അൻ യമൂത ബിൽ മദീനതി ഫൽയമുത് ബിഹാ. മദീനയിൽ വെച്ച് മരിക്കാൻ ആർക്കെങ്കിലും സാധ്യമായാൽ അവൻ അവിടെ മരിക്കട്ടെ. കാരണം ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ, മദീനയിൽ മരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ. അതുകൊണ്ടല്ലേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, എവിടെ പോയാലും മദീനയുടെ പുറത്ത് എവിടെ പോയാലും മദീനയിലേക്ക് പരമാവധി വേഗതയിൽ തിരിച്ചു വരും. ഒരിക്കൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത ഫീ സബീലിക, അള്ളാഹുവേ എനിക്ക് നീ നിന്റെ മാർഗത്തിൽ ഷഹീദാകാൻ തൗഫീഖ് തരണേ എന്ന് പ്രാർത്ഥിച്ചു. ആ കൂട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജ്അൽ മൗതി ഫീ ബലദി റസൂലിക യാ റബ്ബൽ ആലമീൻ, നിന്റെ റസൂലിന്റെ നാടായ മദീനയിൽ നീ എന്നെ മരിപ്പിക്കണേ എന്ന്. ആ പ്രാർത്ഥന കേട്ടപ്പോൾ അൻസാറുകൾ ചോദിച്ചു, നബിയെ, അമീറുൽ മുഅ്മിനീൻ, അങ്ങക്ക് എങ്ങനെ അത് സാധ്യമാകുക? മദീനയിൽ യുദ്ധമില്ലല്ലോ, അതിനകത്ത് യുദ്ധമില്ലല്ലോ, അതിൻ്റെ അതിർത്തിയുടെ പുറത്താണ് യുദ്ധം ഉണ്ടാവുള്ളൂ. അപ്പൊ യുദ്ധത്തിൽ ഷഹീദായാലല്ലേ ഒരാൾക്ക് ഷഹീദാകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഷഹീദാകാണെങ്കിൽ മദീന പുറത്തെ ഷഹീദാകുള്ളൂ, മരിക്കണത് പിന്നെ എങ്ങനെ മദീനയിൽ വെച്ചാകുക? പക്ഷെ അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഒരു ശത്രുവിന്റെ കുത്തേറ്റ് മദീനയിൽ അദ്ദേഹം ഷഹീദായി. അപ്പൊ മദീനയിൽ മരിക്കുന്നതിന് പ്രാധാന്യമില്ലേ? ഉണ്ട്. മക്കയ്ക്ക് പ്രാധാന്യമില്ല, മദീനയിൽ മരിക്കുന്നതിന് പ്രാധാന്യമില്ല എന്ന് സമുദായത്തിൽ ചില മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ളതായ ചരിത്രങ്ങളും പ്രാധാന്യങ്ങളും നാം അറിഞ്ഞിരിക്കണം. അതുൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.